നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Ikigai, station twenty six, എൻസോ, ആന്തരിക ലയത്തിന്റെ വൃത്തം. നമ്മുടെ നിലനിൽപ്പിന്റെ പ്രകൃതം എന്തെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ അഭിനിവേശം എന്തെന്നറിയാനും അതിനെ മെച്ചപ്പെടുത്താനും കഴിയൂ. സെൻ വചനങ്ങൾ ഇങ്ങനെ പറയുന്നു: ഇതു നേടിയെടുക്കാൻ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തെടുക്കണം. അതിന് ചില രീതികളുണ്ട്. ഒഷാഡോ കൈയെഴുത്ത്, ഹൈക്കു കവിത, കോവാൻ സമസ്യ, ധ്യാനം. എൻസോ വൃത്തം വരയ്ക്കുന്നത് സെൻ ഷോഡോ രീതിയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിനെ വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവരുന്നു. ഒഴുക്കിലേക്കെത്താനും ഇക്കിഗായുമായി ഒന്നാവാനും ഇത് അത്യാവശ്യമാണ്. ഈ രീതി ലളിതമാണ്, അത്രയും തന്നെ കഠിനവുമാണ്. കയ്യിൽ ബ്രഷ് പിടിച്ച് ഒറ്റ വര കൊണ്ട് ഒരു വൃത്തം വരയ്ക്കണം. അങ്ങനെ മനസ്സിനെ സ്വതന്ത്രമാക്കുന്നു. ആവർത്തനം എന്ന കല. ജാപ്പനീസ് മിതവാദത്തിന്റെ ചിഹ്നമായ ഈ വൃത്തം അവിടത്തെ കലാകാരന്മാർ ഒറ്റ വര കൊണ്ട് വരയ്ക്കും. ബ്രഷിൽ നിന്നും മഷിത്തുള്ളി ഇറ്റുവീണാലും കൃത്യമായി വൃത്താകൃതി ആയില്ലെങ്കിലും അതൊരു പ്രശ്നമല്ല. കുറ്ററ്റ എൻസോ വൃത്തം എന്നൊന്നില്ല. കുറ്റമറ്റ എൻസോ വൃത്തം എന്നൊന്നില്ല. അവ പൂർണ്ണമാവാം, അപൂർണമാവാം. ഒരുപോലെയുള്ള രണ്ടെണ്ണമില്ല. ഓരോ വൃത്തവും വ്യത്യസ്തമാണ്, അദ്വിതീയമാണ്. ജാപ്പനീസ് വാബി സാബിയനുസരിച്ച് ഉത്തമമായ സൗന്ദര്യം കിടക്കുന്നത് പ്രകൃതിയിലെന്നപോലെ അപൂർണമായതിലും വികലമായതിലും പിന്നെ ക്ഷണികമായതിലുമാണ്. ഈ പരീക്ഷണത്തിന്റെ പ്രാധാന്യം നിങ്ങൾ നല്ല വൃത്തങ്ങൾ വരയ്ക്കുന്നുണ്ടോ എന്നല്ല, എത്ര തവണ വരയ്ക്കുന്നു എന്നാണ്. ഇത് ആയോധനകലയിൽ സാധാരണമാണ്. ലളിതമായ നീക്കങ്ങൾ ആവർത്തിക്കുക, അതുവഴി മനസ്സും ശരീരവും പഠിക്കുന്നതിൽ കേന്ദ്രീകരിക്കുക. പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും ഒരു ജപ്പാൻകാരൻ രണ്ടായിരം വ്യത്യസ്ത കാഞ്ചികൾ പിടിച്ചിട്ടുണ്ടാവും പഠിച്ചിട്ടുണ്ടാകും. അതിനൊരു വഴി മാത്രമേയുള്ളൂ: ആവർത്തനം. ഒരു ലിപി പഠിക്കാൻ നൂറ് തവണ വരച്ചു പഠിക്കുക, ഒരു ദിവസം മുഴുവൻ എൻസോ വൃത്തങ്ങൾ വരച്ചു പഠിക്കുക എന്ന രീതി പാശ്ചാത്യദൃഷ്ടിയിൽ മുഷിപ്പനും അർത്ഥമില്ലാത്തതും ആവും. എന്നാൽ ഈ ആവർത്തനം നമ്മളെ ക്ഷമ എന്ന കല പഠിപ്പിക്കുന്നു. ഇക്കിഗായ് നിലനിർത്തണമെങ്കിൽ ഇത് അത്യാവശ്യമാണ്. ഒരു വ്യക്തി വരയ്ക്കുന്ന എൻസോ വൃത്തത്തിൽ നിന്നും അയാളുടെ സ്വഭാവം മനസ്സിലാക്കാം എന്ന് പറയുന്നു. അത് അയാളുടെ വ്യക്തിത്വത്തിന്റെ പ്രതിബിംബമാണ്, മൂവിന്റെ പ്രതിച്ഛായയാണ്.
ആപ്പിളിന്റെ പുതിയ കെട്ടിടം വൃത്താകൃതിയിലാണ്. വർഷങ്ങളോളമുള്ള സെൻ പരിശീലനത്തിൽ നിന്നും പ്രചോദനം നേടിയാണ് സ്റ്റീവ് ജോബിന്റെ ഉള്ളിൽ ഈ ആശയമുദിച്ചത്. കൈയെഴുത്തു കലാകാരന്റെ വീട്ടിൽ മോഷണം. സ്റ്റീവ് ജോബ്സ് ആരാധിച്ചിരുന്ന സെൻ സന്യാസി റിയോകാൻ ടെഗുവിനെ ടെഗുവിന്റെ കഥയാണ്. ടെഗുവിന്റേത് ഒരു സന്യാസി ജീവിതമായിരുന്നു. കവിതയ്ക്കും കൈയെഴുത്ത് കലയ്ക്കും ഉഴിഞ്ഞുവെച്ച ജീവിതം. ജാപ്പനീസ് കൈയെഴുത്ത് കലയിൽ പ്രമുഖനായ അദ്ദേഹത്തിന്റെ എൻസോ വൃത്തങ്ങൾ ഇന്നും ക്യോട്ടോ കാഴ്ചബംഗ്ലാവിൽ തൂങ്ങുന്നുണ്ട്. കഥയിങ്ങനെയാണ്. ഒരു രാത്രി സന്യാസിയുടെ വീട്ടിൽ കള്ളൻ കയറുന്നു. അയാൾക്ക് തന്റെ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള ഒന്നും ലഭിച്ചില്ല എന്നു കൊണ്ട് സന്യാസി അയാളോട് പറഞ്ഞു, നീ വെറും കൈയോടെ പോകരുത്, എന്റെ വ്യത്യസ്തങ്ങൾ എന്റെ വസ്ത്രങ്ങൾ സമ്മാനമായി സ്വീകരിക്കൂ. കള്ളൻ അതും കൊണ്ടുപോയി. നഗ്നനായ സന്യാസി ജനാലയിലൂടെ ആകാശത്ത് നോക്കിയിരുന്ന് ചിന്തയിലാണ്ടു. പാവം കള്ളൻ, ഈ ഭംഗിയുള്ള ചന്ദ്രനെ അയാൾക്ക് നൽകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. രാത്രി അവസാനിക്കാറായപ്പോൾ റിയോകാൻ ടെഗു ജാപ്പനീസ് സുമി മഷിയും ബ്രഷുമെടുത്ത് ഒരു ഹൈക്കു എഴുതി. കള്ളൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിട്ടിട്ടുപോയി, എന്റെ ജനാലയ്ക്കലെ ചന്ദ്രൻ. എൻസോ വൃത്തം എങ്ങനെ വരയ്ക്കാം? ഒരു കാരണവശാലും നന്നായി വരയ്ക്കണം എന്ന് വിചാരിച്ച് ഇതിന് പുറപ്പെടരുത്. കൈ സ്വതന്ത്രമായി വിടുക, അത് വൃത്തം വരയ്ക്കട്ടെ. മനസ്സിൽ നിന്നും യുക്തിയുള്ള ചിന്തകൾ ഒഴിവാക്കുക. ശരീരത്തിനും കൈക്കും സൃഷ്ടിക്കുവാൻ സ്വാതന്ത്ര്യം കൊടുക്കുക. നല്ല വെള്ളക്കടലാസ്, ഒരു പെയിന്റ് ബ്രഷ്, കറുത്ത മഷി അല്ലെങ്കിൽ വീതിയിൽ മുനയുള്ള ഒരു മാർക്കർ വാങ്ങുക. വരയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആഴത്തിൽ ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുക്കുക. ഒറ്റ വര കൊണ്ട് വൃത്തം വരയ്ക്കുക. നിങ്ങളുടെ കൈ കടലാസിൽ തൊടരുത്. കൈത്തണ്ട് മുഴുവനോടെ അനങ്ങി വേണം ഇത് വരയ്ക്കാൻ. ഷെഡോക്ക കൈയെഴുത്ത് തൊഴിലാക്കിയ ജപ്പാൻകാർ ശരീരം മുഴുവൻ ഉപയോഗിച്ചാണ് എൻസോ വൃത്തം വരയ്ക്കുന്നത്. അതിനായി അവർ നിന്നിട്ടോ മുട്ടുകുത്തിയിരുന്നോ ആണ് വരയ്ക്കുന്നത്. വരച്ചു കഴിഞ്ഞാൽ അവ അതിനെ വിമർശിക്കരുത്. വൃത്തം കൃത്യമാവാം, അല്ലാതെ ആവാം, അറ്റം മുട്ടിയിരിക്കാം, അല്ലാതെയാകാം. എങ്ങനെയായാലും കാണാൻ ഭംഗിയുണ്ട് എന്ന് വേണം ചിന്തിക്കാൻ. അടുത്ത വൃത്തം വരയ്ക്കുക. ഉപസംഹാരം. മനസ്സിന്റെ ആകുലതകൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു തുടക്കമാണ് ഈ എൻസോ വൃത്തം വരയ്ക്കൽ പ്രക്രിയ. ഉദാഹരണത്തിന് ഡയറി എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇത് ചെയ്താൽ വികാരങ്ങൾ സ്വതന്ത്രമായി എഴു ഒഴുകി അവയെ എഴുത്തിലൂടെ ആവിഷ്കരിക്കാൻ കഴിയും. Thank you.